cardinal മാർ ജോസഫ് പാറേക്കാട്ടിൽ അനുസ്മരണ സിമ്പോസിയം നടത്തപ്പെട്ടു. syro malabar സഭയുടെ പ്രഥമ കർദിനാളും എറണാകുളം അങ്കമാലി മേജർ അതിരൂപത മുൻ മെത്രാപ്പോലിത്തായുമായിരുന്ന ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ cardinal മാർ ജോസഫ് പാറേക്കാട്ടിൽ നിത്യസൗഭാഗ്യം പ്രാപിച്ചിട്ട് 38 വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. അതിരൂപതയുടെ സമഗ്ര പുരോഗതിക്കും നാടിന്റെ സർവോന്മുഖമായ വളർച്ചയ്ക്കുമായി അദ്ദേഹം ചെയ്ത സേവനങ്ങൾ നിസ്തുലമാണ്. ആ മഹാമനീഷിയുടെ ദീപ്തമായ സ്മരണാ ദിനാചരണത്തിന്റെ ഭാഗമായി ആലുവ ജീവസ് കേന്ദ്രം മാർ പാറേക്കാട്ടിലിന്റെ ദർശനങ്ങളെയും ദൈവശാസ്ത്ര കാഴ്ചപ്പാടുകളെയും സിമ്പോസിയത്തിലൂടെ അനുസ്മരിച്ചു. ശ്രീ ബാബു കെ വർഗീസ് സിമ്പോസിയത്തിന്റെ ആമുഖ പ്രസംഗം നടത്തി. റവറന്റ് ഡോക്ടർ ചെറിയാൻ കുനിയന്തോടത്ത് CMI symposium ഉദ്ഘാടനം ചെയ്യുകയും ഭാരതസഭയ്ക്കും കേരള സഭയ്ക്കും പുതിയ ദിശാബോധം നൽകിയ പാറേക്കാട്ടിൽ പിതാവ് എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. റവറന്റ് ഫാദർ സജി തെക്കേ കൈതക്കാട്ട് CMI moderator ആയിരുന്ന സിമ്പോസിയത്തിൽ മോൺസിഞ്ഞോർ ആന്റണി നരികുളം രണ്ടാം vatican കൗൺസിലിന്റെ നവീകരണ ദർശനങ്ങളും പാറേക്കാട്ടിൽ പിതാവിന്റെ സംഭാവനകളും എന്ന വിഷയത്തെപ്പറ്റിയും ശ്രീ ബിജു തോമസ് പാറേക്കാട്ടിൽ പിതാവ് മതസൗഹാർദ്ദത്തിന്റെ പ്രവാചകൻ എന്ന വിഷയത്തെപ്പറ്റിയും പ്രഭാഷണം നടത്തി. ശ്രീ ജോസ് പി ആൻഡ്രൂസ് സിമ്പോസിയത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് കൂട്ടായ്മ അവസാനിച്ചു.